ഓരോ ഭാരതീയന്റെയും മനസ്സിൽ മങ്ങാതെ മായാതെ നിൽക്കുന്ന ഒന്നാണ് നമ്മുടെ ത്രിവർണ പതാക. ആ മൂന്ന് വർണ്ണങ്ങൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും തെളിയുന്ന ഒന്നുമാണ്. ഇവിടെ ആ ത്രിവർണത്തിൽ രുചിക്കൂട്ട് ഒരുക്കിയിരിക്കുകയാണ്. രുചിക്കാനും ത്രിവർണം. സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി തളാപ്പ് ഗവൺമെന്റ് മിക്സഡ് യു പി സ്കൂളിലാണ് ത്രിവർണത്തിൽ രുചിക്കൂട്ടൊരുക്കിയത്. സ്കൂളിലെ രക്ഷിതാക്കൾക്കായി ഒരു ഭക്ഷ്യമേള.
നമ്മൾ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട മൾട്ടിപ്പിൾ പരിപാടികളിൽ ഒന്നാണ് ഇന്നേക്ക് മാറ്റിവെച്ച ഈ ട്രൈ കളർ ഫുഡ് ഫെസ്റ്റ്. സ്വാതന്ത്ര്യദിനം നമ്മുടെ ദേശീയ ബോധത്തെ ഉയർത്തിക്കാട്ടാൻ വേണ്ടി വളരെ വിപുലമായി തന്നെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അന്ന് പാട്രിയോട്ടിക് സോങ്സ്, അതുപോലെ തന്നെ അതർ കൈൻഡ് ഓഫ് ധാരാളം പ്രോഗ്രാംസ് നടത്തിയിരുന്നു.
ഇടിയപ്പം, ഇഡ്ഡലി, പുഡിംഗ്, ഹൽവ, കേക്ക് തുടങ്ങി വിവിധ വിഭവങ്ങളാണ് ത്രിവർണത്തിൽ ചാലിച്ച് മേളയിലൊരുക്കിയത്. ഭക്ഷ്യമേളയിൽ നടന്ന മത്സരത്തിൽ ഇരുപതോളം രക്ഷിതാക്കൾ വിഭവങ്ങൾ ഒരുക്കി മത്സരിച്ചു. ത്രിവർണത്തിൽ രുചിയൂറും വിഭവങ്ങൾ ഒരുക്കിയത് വിദ്യാർത്ഥികൾക്കും പുതിയൊരു അനുഭവമായി മാറി. News bureau, Kannur media.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. നാൽപ്പത്തിനാല് വർഷത്തെ പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.